രാഹുൽ ഗാന്ധി ഉയർത്തിയ വെല്ലുവിളി താങ്ങാൻ കഴിയാതെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഏറെ ബുദ്ധിമുട്ടുകയാണ്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഉയർത്തിയ ആരോപണങ്ങളിൽ സത്യമുണ്ട് എന്നുറപ്പായതോടെ അതിനെ പ്രതിരോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ഒന്നിക്കുകയാണിപ്പോൾ. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറിയുണ്ട് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി ആരോടും പോയി സ്വകാര്യം പറഞ്ഞതല്ല, ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട പല പത്രങ്ങളിലും അദ്ദേഹം ലേഖനമായിട്ട് എഴുതിയതാണ്. അങ്ങനെ ഏറ്റവും ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് വിവിധ പത്രങ്ങളിൽ എഴുതിയ ലേഖനം അത് അസന്ധ അസംബന്ധമാണെന്നാണ്, അങ്ങനെ ഒരു മറുപടിയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിന് തൊട്ടു പിന്നാലെ തന്നെ സി സി ടി വി അടക്കമുള്ള തെളിവുകൾ പുറത്തുവിടാൻ കമ്മീഷനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ അഞ്ച് ഘട്ടങ്ങളുള്ള ഒരു തട്ടിപ്പ് പരിപാടി നടത്തിയെന്ന് വളരെ വിശദമായി പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ലേഖനം എഴുതിയത്. ആദ്യഘട്ടം എന്ന് പറയുന്നത് ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നതിനുള്ള പാനലിനെ പരിശോധിക്കലാണ്. അത് അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുമ്പോൾ തങ്ങൾക്കിഷ്ടമുള്ള ആളുകളെ വെച്ച് നിയമിക്കുകയും അതിനുവേണ്ടി പിന്നീട് തെരഞ്ഞെടുപ്പ് തങ്ങൾക്ക് അനുകൂലമാക്കാൻ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിക്കുകയും ചെയ്തു എന്നുള്ള ഏറ്റവും ശക്തമായ ഒരു ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ തന്നെ രണ്ടാമത്തെ നീക്കം എന്ന് പറയുന്നത് വ്യാജ വോട്ടർമാരെ പട്ടികയിൽ ചേർക്കും, അങ്ങനെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കും അല്ലെങ്കിൽ വോട്ടുകൾ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. ഇതും തെളിവ് സഹിതം രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇതിൽ മൂന്നാം ഘട്ടത്തിൽ വോട്ടർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കും. നാലാമതായി ബി ജെ പി വിജയിക്കേണ്ട സ്ഥലത്ത് കൃത്യമായി വ്യാജ വോട്ടിംഗ് നടത്തുകയും ചെയ്യും. അവസാന ഘട്ടം എന്നുള്ളത് തെളിവുകൾ മറക്കുന്നതിന് വേണ്ടിയാണെന്ന വിശദമായും ഈ ലേഖനത്തിൽ രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നു. ഈ സത്യം പുറത്തായതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ആകെ വെപ്രാളത്തിലാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് കഴിഞ്ഞ ശേഷം പോളിംഗ് ശതമാനത്തിലെ വൻ വർധനവ് ഈ ലേഖനത്തിൽ വളരെ വിശദമായി രാജ്യത്തിന് പറഞ്ഞു കൊടുക്കുന്നു. എന്നാൽ ഇതിന് മറുപടിയുമായി എന്തെങ്കിലും പറയണ്ടേ? അതുകൊണ്ട് ഇരുവരും രംഗത്ത് വന്നിട്ടുണ്ട്. വോട്ടർമാരുടെ പ്രതികൂല വിധിക്ക് ശേഷം കമ്മീഷൻ വിട്ടുവീഴ്ച ചെയ്തതാണെന്ന് പറഞ്ഞ് അതിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് അസംബന്ധമാണെന്നും തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഇന്ത്യയുടെ നിയമത്തോടുള്ള അനാദരവിന്റെ അടയാളമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുകയാണ്. അതുപോലെ വോട്ടർ പട്ടിക, പോളിംഗ്, വോട്ടെണ്ണൽ തുടങ്ങിയ എല്ലാ പ്രക്രിയയും സർക്കാർ ജീവനക്കാരാണ് നടത്തുന്നത്. പോളിംഗ് സ്റ്റേഷൻ മുതൽ നിയോജക മണ്ഡലതലം വരെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഔദ്യോഗികമായി നിയമിക്കുന്ന അംഗീകൃത പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് ഇതൊക്കെ നടക്കുന്നത് എന്നും കമ്മീഷൻ പുറത്തിറക്കിയ ഒരു പ്രസ്താവനയിൽ പറയുന്നു. നമുക്കറിയാം ആരാണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥർ.
ആരാണ് ഈ പ്രതിനിധികൾ? ആ പ്രതിനിധികൾക്കെല്ലാം കാണാൻ കഴിയുന്നതിനപ്പുറത്തും ഒരു മായാജാലം നടക്കുന്നുണ്ടെന്നും അറിയാത്തവരല്ല ഈ രാജ്യത്തെ ജനങ്ങൾ. ഇവരുടെ ഈ മലക്കം മറിച്ചിൽ രാജ്യം മനസ്സിലാക്കുകയാണ്. ബി ജെ പിക്കും പറയാനുണ്ട് ചില കാര്യങ്ങൾ. ബീഹാറിലും തോൽക്കുമെന്ന് രാഹുലും സംഘവും മുൻകൂട്ടി കണ്ടതിൻ്റെ ഒരു വേവലാതിയാണ് ഈ ലേഖനമെന്നാണ് ബി ജെ പി പറയുന്നത്. സത്യത്തിൽ മഹാരാഷ്ട്ര തന്നെ ബി ബീഹാറിലും ആവർത്തിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി ഭയക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ലേഖനം. അത് മുൻകൂട്ടി പറഞ്ഞു എന്ന് മാത്രമാണ്. ഏതായാലും കമ്മീഷന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ തന്നെ നിങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ലെങ്കിൽ എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി അത് തെളിയിക്കൂ എന്ന് രാഹുൽ ഗാന്ധി വീണ്ടും വെല്ലുവിളിച്ചിരിക്കുകയാണ്. അതിന് ഉത്തരമില്ല. പ്രതിപക്ഷം സംശയമുന്നയിച്ച ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ മുഴുവൻ വിവരങ്ങളും പുറത്തുവിടണമെന്നും മഹാരാഷ്ട്ര പോളിംഗ് ബൂത്തുകളിൽ നിന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷമുള്ള എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവിടണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. സത്യത്തിൽ ഇതൊരാവശ്യമെന്നതിനപ്പുറം ഇന്ത്യൻ ജനാധിപത്യത്തെ രക്ഷിക്കാനുള്ള ഒരു അപേക്ഷയുമാണ്. അതിനുമപ്പുറം രാഹുൽ ഗാന്ധി നടത്തിയ ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ്. അടുത്ത കാലത്ത് രാഹുൽ ഗാന്ധി നടത്തിയ ഏറ്റവും ശക്തമായതും ധീരമായതുമായ ഒരു പോരാട്ടം കൂടിയാണിത്. ഇതിന്റെ സത്യങ്ങൾ അറിയുക തന്നെ വേണം.